ഹലോ ഫ്രണ്ട്സ്, എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് അടുത്തൊരു റെസിപ്പിയുമായിട്ട് ഞാൻ വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. എന്നാൽ നമുക്ക് എന്താണ് എന്നൊന്ന് നോക്കിയാലോ. ദേ നമ്മുടെ ഉണക്കമീൻ വികാരമായവർക്ക് ഞാനിന്ന് എത്തിയിരിക്കുന്നത് സ്രാവ് മീനുമായിട്ടാണ്. നമ്മുടെ കടലിലെ കൊല കൊമ്പൻ്റെ കൂടെയാണിന്ന് എൻ്റെ ജൈത്രയാത്ര ഞാൻ തുടങ്ങുന്നത്. അപ്പോൾ ദേ കൊലകൊമ്പന്മാരെ എല്ലാം എടുത്ത് തലേദിവസം തന്നെ വെള്ളത്തിലിട്ട് അതിനെ കുതിർത്താൻ വെച്ച് ഉപ്പ് കളഞ്ഞ് തൊലിയെല്ലാം കട്ട് ചെയ്ത് മാറ്റി വൃത്തിയായിട്ട് വെള്ളവും കളഞ്ഞതേ ചട്ടി കയറാൻ റെഡി ആയിട്ടിരിക്കണു. അതിന് വേണ്ടിയിട്ട് ഒരുപാട് മൂത്ത് പോകാത്ത ഒരു അരമുറി തേങ്ങയുടെ കൊത്തും ഇഞ്ചിയും പച്ചമുളകും പിന്നെ നമ്മുടെ സ്വന്തം കറിവേപ്പിലയും. അപ്പം നമുക്ക് പ്രിപ്പറേഷനിലോട്ട് കിടക്കാം. ചട്ടിയിൽ തേങ്ങാക്കൊത്ത് വേവാൻ ആവശ്യമായ വെള്ളം വെച്ചതിന് ശേഷം അതിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കും
തേങ്ങാക്കൊത്തും പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയും ആഡ് ചെയ്ത് ഒരല്പം മസാലയും കൂടെ ചേർത്ത് നമുക്ക് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. ഒരല്പം കല്ലുപ്പ്, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മുളക് പൊടി മാത്രം ചേർത്താൽ മതി. എന്നിട്ട് നമുക്കിതിനെ മൂടി വെച്ച് വേവിക്കാം ഒരു പത്ത് മിനിറ്റ്.
കഴിഞ്ഞപ്പോൾ മൂടി മാറ്റി നോക്കിയപ്പോൾ ഇനി തേങ്ങാക്കൊത്തെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മീനിടുമ്പോൾ ആ കൂടി ഇടാനുള്ള മസാല തയ്യാറാക്കാനായിട്ട് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒരു ചെറിയ പാനിൽ വെച്ച് നമുക്കൊന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. ചൂടാക്കി എടുക്കുന്നത് ഈ പൊടിയുടെയൊക്കെ ഒന്ന് പച്ച മണം മാറാൻ ചെറുതായിട്ട് ഫ്യൂ സെക്കൻഡ്സ്, കുറച്ച് സെക്കൻഡ്സ് മാത്രം നമ്മളതൊന്ന് ചൂടാക്കി എടുത്താൽ മതി കേട്ടോ. പിന്നെ നമുക്ക് ആ തേങ്ങാക്കൊത്തിലോട്ട് ആവശ്യത്തിന്, അതായത് നമുക്കൊരു കറിക്കൊരു ചാറ് വേണമല്ലോ, അതിൻ്റെ ആവശ്യത്തിന് നമുക്ക് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. തിളച്ച വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ഈ വറുത്ത് വെച്ചിരിക്കുന്ന പൊടി ചേർത്ത് കൊടുത്ത് നമ്മുടെ കുടംപുളിയും സ്രാവും കൂടെ മീനും കൂടെ അതിലോട്ട് ഇട്ടതിന് ശേഷം നമുക്ക് മൂടി വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് ടെൻ ടു ട്വൽവ് മിനിറ്റ്സ് നന്നായിട്ട് തിളപ്പിച്ച് വേവിക്കാം കേട്ടോ. അപ്പോഴത്തേന് മീൻ വെന്തോളും. കാരണം ഇവർ കുതിർന്ന് കിടക്കുന്നതായത് കാരണം പെട്ടെന്ന് വെന്തോളും കേട്ടോ. അപ്പോഴത്തേക്ക് നമുക്ക് അതിലോട്ട് വേണ്ട കടുക് വറ തയ്യാറാക്കാനായിട്ട് ചെറിയൊരു പാനിലോട്ട് വെളിച്ചെണ്ണയും വറ്റൽ മുളകും കറിവേപ്പിലയും മാത്രം മതി, ചെറുള്ളി ഇടണ്ട കേട്ടോ. തിളപ്പിച്ച് നമുക്ക് വെന്ത് കഴിയുമ്പം നമുക്ക് കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് ഒരു അഡീഷണൽ ടേസ്റ്റ് കിട്ടുന്നതാണ് കേട്ടോ. ഇങ്ങനെ കടുക് വറുത്തിട്ട് കഴിഞ്ഞാൽ നമുക്കിത് നല്ല സൂപ്പർ നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഈ സ്രാവിനൊരു പ്രത്യേക മണമുണ്ടല്ലോ. കറി റെഡി ആയിട്ടിരിക്കണം കേട്ടോ. അതെ, കടലിലെ കൊലകൊമ്പന്മാർ നാട്ടിലെ ചട്ടിയിൽ കയറിയ കഥയാട്ടോ എത്ര നേരം നിങ്ങൾ കേട്ടത്. അപ്പം മസ്റ്റ് ട്രൈ ആയിട്ടുള്ളൊരു ഡ്രൈ ഫിഷ് വിഭവമാണ്, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഇതിലും താരം നമ്മുടെ തേങ്ങാക്കൊത്ത് തന്നെയാണേ. അധികം മൂപ്പില്ലാത്ത തേങ്ങാക്കൊത്തായിരിക്കണം, അതൊരു പോയിന്റ്. നെക്സ്റ്റ് എന്താണെന്ന് പറയട്ടെ, നമ്മൾ കറി ഉണ്ടാക്കുന്ന സമയത്തോ ഉണ്ടാക്കി കഴിഞ്ഞപ്പം തന്നെയോ ഉപ്പ് നോക്കിയതിന് ശേഷം ഉപ്പില്ലെന്ന് പറഞ്ഞിട്ട് വാരിയിടാൻ നിൽക്കല്ലേ, കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ആ ഉണക്കമീനിൽ നിന്നും നന്നായിട്ട് അതിൻ്റെ ഉപ്പെല്ലാം ഇറങ്ങി ഉപ്പ് പാകമായിരിക്കും കേട്ടോ. കുറച്ച് നേരം കഴിയുമ്പം അന്നേരം പാകം അല്ലെങ്കിൽ നമുക്ക് അല്പം ചേർത്ത് കൊടുത്ത് നല്ല സൂപ്പർ തേങ്ങാക്കൊത്ത്. ഓ, ഒന്ന് കടിച്ച് കഴിച്ച് നോക്കിക്കേ, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
ആ തേങ്ങാക്കൊത്തൊന്ന് കഴിച്ചു നോക്കാൻ തോന്നുന്നില്ലേ? എന്നാൽ പോയി വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ലൊരു ഉണക്കമീൻ റെസിപ്പി അല്ലേ ഇത്? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ. ബൈ. ബൈ.